രണ്ടുപേരും തിരുവാൻഡത്ത് മ്യൂസിക് അക്കാദമിയുടെ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ അവരെല്ലാവരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തിരുന്നു ക്ലാസ്സിന് ഞാൻ പ്രാക്ടീസ് ചെയ്ത് കച്ചേരിയിൽ പോകുന്നു ആ സമയം തൊട്ടുള്ള ബന്ധമാണ് എനിക്ക് പതിവ് പിന്നെ മനോജ് കെ ജയം അന്നൊക്കെ കച്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനലക്ഷണമാണ് വിജയൻ സാർ പോയതിന് ശേഷമാണ് വിജയൻ സാറിനൊരു ഗീതാ ദുഃഖായിരുന്നു അവർ അവർ രണ്ടുപേരും ഒന്നായിരുന്നു ഈ കച്ചേരിക്ക് പാടുന്നത് അന്ന് തകില് രണ്ട് തകില് വെച്ചിട്ട് കച്ചേരിക്ക് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസാധ്യമായിട്ടുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ചെണ്ടൻ ഈ തകില് ചെന്ത എന്നുള്ള വാദ്യ വാദ്യങ്ങളുടെ മുകളിൽ ശബ്ദം പോകാന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് പക്ഷെ ഇത് രണ്ട് തകിനും മൃഗങ്ങളും ചെറു വെച്ചിട്ടുണ്ട് അസാധ്യമായിട്ട് പറയാൻ പറ്റില്ല അത് കഴിഞ്ഞിട്ട് പിന്നെ കച്ചയിൽ കഴിഞ്ഞിട്ട് പിന്നെ അയ്യപ്പ പാത്രങ്ങളുണ്ട് അയ്യപ്പഗാനങ്ങളൊക്കെ അതിൽ തന്നെ ചെയ്യും ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പ്രകൃതി ശരീരം വന്നത് ഞാൻ കൊടുത്തിട്ടുണ്ട് ഞാൻ കുറേ പാട്ടുകൾ ഞാൻ ജയം കുറച്ച് സിനിമകൾക്കും ഒരുപാട് ദോഷം ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന കാര്യങ്ങളാണ് ഇന്ന് എൻ്റെ ചേർന്നതല്ല ജയമാഷ നമുക്ക് ജയമാഷൻ നഷ്ടപ്പെടും പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഗീതം അദ്ദേഹം ജീവിതത്തിലുള്ള പാട്ടുകൾ ഈ ഒരു യുഗം